ചേർത്തല ചൈതന്യ റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. ചേർത്തല ചൈതന്യ റെസിഡൻസ് അസോസിയേഷൻ കുടുംബത്തിന്റെ ഈ വർഷത്തെ എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് കെ.ജെ. എബിമോൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സദാനന്ദ റാവു സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി ഡോക്ടർ എബ്രഹാം നെയ്യാരമ്പള്ളി, വൈസ് പ്രസിഡന്റ് പ്രദീപ് കുമാർ ഉഴുതുമ്മേൽ, ലാജി ഫിലിപ്പ്, കൗൺസിലർ അഡ്വക്കേറ്റ് ജാക്സൺ മാത്യു, പാടത്ത് മോഹനൻ, വൈശാഖി യോഗേഷ്, ടി.എ. കുര്യൻ എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു.
നമ്മൾ ഇന്നിവിടെ ഏഴ് പേരാണ്. അത് കഴിഞ്ഞ വർഷം നമുക്ക് നടത്തുവാൻ സാധിച്ചില്ല. അറിയാം, കഴിഞ്ഞ വർഷം നമുക്ക് വാർഷികത്തിന് ശേഷം ചില ബുദ്ധിമുട്ടുകളുണ്ടായതുകൊണ്ട് നമുക്ക് നടത്താൻ സാധിച്ചില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നാല് പേരും ഈ വർഷത്തെ മൂന്ന് പേരും, അങ്ങനെ ഏഴ് പേരാണ് നമുക്കിവിടെ ഉള്ളത്. നല്ല പ്ലസ് ടുവിനും എസ്എസ്എൽസിക്കും മിടുക്കരായി നല്ല ഉന്നത വിജയം നേടിയ കുട്ടികൾ. തീർച്ചയായിട്ടും നമ്മളവരെ അഭിനന്ദിക്കേണ്ടത് നമ്മുടെ സമൂഹത്തോട്, നമ്മുടെ സംഘടനയോട് ചെയ്യേണ്ട ഏറ്റവും വലിയ സംഘടന ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യമാണ്. അപ്പോൾ ഇനിയും തീർച്ചയായിട്ടും ഇനിയും അടുത്ത കുട്ടികൾ വന്നാൽ ഈ സംഘടന തീർച്ചയായിട്ടും ഇതേ രീതിയിൽ തന്നെ ചെയ്യും. ഇതൊരു പ്രോത്സാഹനം മാത്രമാണ്. നിങ്ങൾ എവിടെ ഉയരത്തിലേക്ക് ചെന്നാലും ഈ ചൈതന്യ അസോസിയേഷൻ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലെന്നും ഉണ്ടാകണം. നമ്മുടെ ഈ പ്രദേശത്ത് നമുക്കറിയാം, നഗരസഭയിൽ മൂന്നേ മൂന്ന് റെസിഡൻസ് അസോസിയേഷൻ ഇന്നിവിടെ ഉള്ളൂ. ബാക്കിയുള്ള സംഘടനകൾ പലയിടത്തും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം നിർജീവമാണ്. നമ്മുടെ സജീവമായിട്ട് 8 വർഷമായി മെമ്പർഷിപ്പ് പുതുക്കിക്കൊണ്ട് കാലങ്ങളായി നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നൊരു സംഘടനയാണിത്. ഈ പ്രാവശ്യവും നമുക്ക് ഓണത്തിന് പണ്ട് നീലമ്മ ചേച്ചി ഇവിടെ ഈ നമുക്കറിയാം, ഈ ഭവനത്തിൽ വെച്ചാണ് മൂന്ന് പ്രാവശ്യം പച്ചക്കറി കിറ്റ് നമ്മൾ വിതരണം ചെയ്തത്. ഈ പ്രാവശ്യവും ഞാൻ എക്സിക്യൂട്ടീവ് ചെറിയ ചർച്ച വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ ഈ പ്രാവശ്യവും നമുക്ക് നമ്മുടെ ഓണത്തിന് എല്ലാ ഭവനങ്ങളിൽ സമൃദ്ധമായ പച്ചക്കറികൾ അസോസിയേഷന്റെ വകയായിട്ട് കഴിഞ്ഞ 3 വർഷമായി നമ്മൾ നടത്തിയതാണ്. ഈ കഴിഞ്ഞ ഒരു വർഷമാണ് നമ്മൾ നിന്നുപോയത്. ഈ വർഷവും അത് ഉണ്ടാകണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം.